പത്തനംതിട്ട ഓമല്ലൂരിൽ സംഘർഷം എന്നുള്ള വാർത്ത വരുന്നു. രണ്ടു പേർക്ക് വെട്ടേറ്റു. ക്ഷേത്രോത്സവത്തോടനുബന്ധിച്ച തർക്കത്തെ തുടർന്നാണ് സംഘർഷമുണ്ടായത്. പരിക്കേറ്റവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. പ്രവീൺ പുരുഷോത്തമൻ നമുക്കൊപ്പം. പ്രവീൺ പുരുഷോത്തമൻ, എപ്പോഴാണ് ഈ സംഘർഷമുണ്ടായത്? വെട്ടേറ്റവർക്ക് ഇപ്പോൾ എങ്ങനെയുണ്ട്?
സുജയ, ഇന്ന് ഉച്ചതിരിഞ്ഞ് 3 മണിയോടെ ഓമല്ലൂർ പന്ന്യാലി എന്ന സ്ഥലത്ത് വെച്ചാണ് ഈ സംഭവം നടന്നത്. ഇപ്പോൾ ഇവിടെയുള്ള ആശുപത്രിയിൽ ഇപ്പോൾ ഇരു കൂട്ടരുടെയും ആളുകൾ എത്തിയിട്ടുണ്ട്. അവർ പറയുന്നത് പ്രകാരം ആ 3 മണിയായപ്പോൾ 26 വയസ്സ് പ്രായമുള്ള അഖിൽ എന്ന RSS പ്രവർത്തകന്റെ വീട്ടിലേക്ക് വാഹനത്തിൽ ചില ആളുകൾ എത്തുന്നു. അതിനുശേഷം അഖിലിന്റെ വീടിനുള്ളിലേക്ക് ഈ വാഹനത്തിൽ വന്നവർ കയറുന്നു, പിന്നീട് ആക്രമിക്കുന്നു. അവിടെ ആ സമയത്ത് അഖിലിന്റെ അമ്മയും ഒപ്പം മറ്റ് ബന്ധുക്കളുമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അഖിലിന്റെ പുറത്ത് അവർ മർദ്ദിക്കുന്നു. പിന്നീട് വടിവാൾ കൊണ്ട് വയറിന്റെ ഈ ഭാഗത്ത് വെട്ടിയതായാണ് ആ കൂട്ടർ പറയുന്നത്. ഇപ്പോൾ അഖിലിനെ ഇപ്പോൾ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. അതേസമയം ഈ വന്ന ആളുകൾ CPM ആണെന്ന് ഇപ്പോൾ ഈ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ട ആളുകളുടെ ബന്ധുക്കൾ അമ്മയുൾപ്പെടെ ആരോപിക്കുന്നുണ്ട്. നേരത്തെ ഓമല്ലൂർ രക്തകണ്ഠസ്വാമി ക്ഷേത്രത്തിൽ 2023 അവിടെ ചില തർക്കങ്ങൾ നടന്നിരുന്നു ഇരു വിഭാഗങ്ങൾ തമ്മിൽ. അതായത് ഈ ഓമല്ലൂർ അമ്പലത്തിനുള്ളിൽ ക്ഷേത്ര കോമ്പൗണ്ടിനുള്ളിൽ കൊടി ഉയർത്തുന്നതുമായി ബന്ധപ്പെട്ടാണ് അന്ന് അവിടെ പ്രാദേശികമായി CPIM BJPയും തമ്മിലുള്ള ചില തർക്കങ്ങളൊക്കെ നടന്നത്. അതിനെ തുടർന്ന് സംഘർഷങ്ങളുമൊക്കെ നടന്നിരുന്നു. അതിന്റെ തുടർച്ചയായിട്ടാണ് ഇന്ന് ഉച്ചയ്ക്ക് ശേഷം 3 മണിയോടെ ഓമല്ലൂരിലെ പന്ന്യാലിൽ എന്ന സ്ഥലത്ത് വെച്ച് ഇത്തരത്തിലൊരു ആക്രമണം നടന്നതെന്നാണ് ഇപ്പോൾ അവർ പറയുന്നത്. ഇപ്പോൾ അഖിലിന്റെ അമ്മ തന്നെ ഇവിടെയുണ്ട്, ആശുപത്രി കാഷ്വാലിറ്റിയിൽ ഉണ്ട്, അതിന്റെ മുന്നിൽ തന്നെയുണ്ട്. ശരിക്കും എന്താ അവിടെ സംഭവിച്ചേ?
അവിടെ ഒരു 5-6 പേര് ഒരു 3 മണി സമയത്ത് കയറി വന്ന് പ്രശ്നങ്ങളുണ്ടാക്കി. നമ്മളിതൊന്നും അറിയുന്നില്ലല്ലോ, എന്തുവാന്ന് പോലും അറിഞ്ഞില്ല. കയറി വന്ന് പ്രശ്നങ്ങളുണ്ടാക്കിയപ്പോഴാണ് നമ്മളറിയുന്നത് ഇങ്ങനെ. അപ്പം മോനെ വിളിച്ച് മോനെ അടിക്കുകയും ഉപദ്രവിക്കുകയൊക്കെ ചെയ്തു.
ഇപ്പോൾ ആശുപത്രിയിൽ കാഷ്വാലിറ്റിയിലാണ്.
കാഷ്വാലിറ്റി കിടക്കുന്നത്.
ഇത് അഖിലിന്റെ അമ്മയാണ് സുജയ. അവർ പറയുന്നത് ഇത് പ്രകാരമാണ്. ഇപ്പോൾ ഏതായാലും ഈ പത്തനംതിട്ട ജനറൽ ആശുപത്രി കാഷ്വാലിറ്റിയുടെ ഫ്രണ്ടിൽ വലിയ പോലീസ് സന്നാഹം ഉണ്ട്. കാരണം ഒരു സംഘർഷ സാധ്യത ഇതിന്റെ തുടർച്ചയായിട്ടുണ്ടാകുമോ എന്നൊരു സംശയമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ പോലീസിന്റെ നേതൃത്വത്തിൽ വലിയ സുരക്ഷ ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. നമുക്കിനി CPM നേതൃത്വവും ഇവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ അഖിലിന്റെ കുടുംബാംഗങ്ങൾ പറയുന്നത് ബൈക്കിൽ കുറച്ച് ആളുകൾ അല്ലെങ്കിൽ വാഹനത്തിൽ കുറച്ച് ആളുകൾ എത്തി വീടിനകത്തേക്ക് കയറി ആക്രമിച്ചു എന്നാണ്. പുറത്തും ഒപ്പം തന്നെ വടിവാൾ കൊണ്ടുള്ള വെട്ടും ഈ വയറിന്റെ ഭാഗത്ത് കിട്ടിയിട്ടുണ്ടെന്ന് പറയുന്നു. അഖിലല്ലാതെ മറ്റ് രണ്ടുപേർ കൂടി ഇപ്പോൾ ഇവിടെ ആശുപത്രിയിൽ അഡ്മിറ്റ് ആയിട്ടുണ്ട്. അതാരൊക്കെയാണ്?
3 പേരാണ് നിലവിൽ അഡ്മിറ്റ് ആയിട്ടുള്ളത്. ഒന്ന് പ്രദീപും ഒന്നൊരു പരിക്കേറ്റത് അരുണും, അങ്ങനെ 3 പേര് ഇവിടെ പരിക്കേറ്റിട്ടുണ്ട്. ഇപ്പോൾ ഇവർ സൂചിപ്പിക്കുന്നത് വീട്ടിൽ കയറി ആക്രമിച്ചു എന്നാ. അവിടെ വീട്ടിൽ കയറി ആക്രമിക്കുകയല്ലായിരുന്നു. കാരണം ഈ റോഡ്, ഇദ്ദേഹത്തിൻ്റെ വീടുള്ള റോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓമല്ലൂർ അമ്പലത്തിൻ്റെ അവിടുന്ന് ഹെൽത്ത് സെൻ്ററിലേക്ക് പോകുന്ന റോഡാണ്. ഇതുവഴി പോയ സമയത്ത് വടിവാളുമായി വന്ന് അവരുടെ തലയ്ക്ക് വെട്ടി പരിക്കേൽപ്പിക്കുകയാണ് ചെയ്തത്. കാരണം അവരുടെ രണ്ടുപേരുടെ തലയ്ക്ക് 7ഉം 8ഉം വെട്ട് വീതം ഇപ്പോൾ കിട്ടി, 7-8 സ്റ്റിച്ച് വീതം ഇട്ടിട്ടുണ്ട്. മാത്രമല്ല ശരീരമാകെ സകലം വെട്ടി പരിക്കേൽപ്പിക്കുക. അങ്ങനെ വീട് കയറി വെട്ടി പരിക്കേൽപ്പിക്കുകയാണ് എങ്കിൽ ഇങ്ങനെയൊരു സംഭവമല്ലല്ലോ ഉണ്ടാകുന്നത്.
അഖിൽ ഈ അരുണിനെയും പ്രദീപിനെയും ആക്രമിച്ചു എന്നാണ് പറയുന്നത്.
അതെ, ആക്രമിച്ചു എന്ന് മാത്രമല്ല, ഈ അഖിൽ TP എന്ന് പറയുന്ന ആൾ ഒരു ക്രിമിനലാണ്. കാരണം അയാളുടെ പേരിൽ ഇപ്പോൾ തന്നെ നിരവധിയായ കേസുകളുണ്ട്. കാപ്പ ചുമത്താൻ തക്കവിധമുള്ള കേസുകളുള്ള ആളാണ് ഈ അഖിലും അഖിലിൻ്റെ കൂടെ ഉള്ള സഹപ്രവർത്തകരും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആളുകൾ.
സുജയ, ഏതായാലും ഇപ്പോൾ 3 പേരാണ് ഈ ഒരു സംഘർഷവുമായി ബന്ധപ്പെട്ട് പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലെ കാഷ്വാലിറ്റിയിൽ ചികിത്സയിലുള്ളത്. ഇപ്പോൾ CPM നേതൃത്വം പറഞ്ഞത് പ്രകാരമാണെങ്കിൽ അരുൺ, പ്രദീപ് എന്നീ 2 പേരാണ് ഇപ്പോൾ കാഷ്വാലിറ്റി ചികിത്സയിലുള്ളത്. അതേസമയം അഖിൽ എന്ന ഒരാൾക്കും പരിക്കേറ്റിട്ടുണ്ട്. ഏതായാലും ഈ ആരോപണ പ്രത്യാരോപണങ്ങൾ തുടരുകയാണ്.
ഓക്കെ, ഈ വിഷയത്തിൽ എന്താണ് വസ്തുത?
പോലീസാണ് ഇനി ഇക്കാര്യത്തിൽ
പോലീസ് ഇപ്പോൾ എത്തുന്ന നിഗമനം എന്താണ്? അതിലേക്ക് കൂടി നമുക്ക് എത്തണം. ഉത്സവത്തിന് കൊടികെട്ടിയ വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഈ തർക്കമുണ്ടായത്. ആശുപത്രിയിലുണ്ട് 3 പേർ. എന്താണ് അവിടെ നടന്നത് എന്നതിന്റെ കൂടുതൽ വിവരങ്ങൾ വരുന്നതേയുള്ളൂ. പ്രവീൺ പുരുഷോത്തമനാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.